Ball. Net touch ഉള്ളതിനാൽ സർവീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഓൾഡ് പാമ്പനാർ.
Winners Pambanar. Service ഔട്ടിൽ പൈസയാൽ side over. Royals old Pambanar. Old പാമ്പനാറിന് വേണ്ടി അവരുടെ ക്യാപ്റ്റൻ ജബാരാജ്. നല്ലൊരു ഷോട്ടോടുകൂടി, ലോറന്റെ നല്ലൊരു ഷോട്ടോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു പാമ്പനാർ. ക്രമത്തിൽ അഭിലാഷ്, അഭിലാഷിന്റെ നല്ലൊരു ഷോട്ടായിരുന്നു. നെറ്റിൽ പറ്റിയതാൽ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഒന്ന് ജവാ ലോറൻസ്. നല്ലൊരു അഭിലാഷിന്റെ നല്ലൊരു ബ്ലോക്കോട് കൂടി ഒരു പോയിന്റ് കൂടെ നേടിക്കൊണ്ട് ഒന്ന് ഒന്ന് ഓൾഡ് പാമ്പനാർ. ലോറൻസ്, കിച്ചു, അഭിലാഷ്, അഭിലാഷിന്റെ നല്ലൊരു ഷോട്ടോട് കൂടി ഒരു പോയിന്റ് കൂടെ നേടിക്കൊണ്ട് റോയൽ ഓൾഡ് പാമ്പനാർ രണ്ട് ഒന്ന്. എട്ടാം നമ്പർ താരത്തിന്റെ നല്ല അതിമനോഹരമായ ഒരു ഷോട്ടിനോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു പാമ്പനാർ. അഭിലാഷ്, സുമേഷ്, അഭിലാഷിന്റെ നല്ലൊരു സ്മാഷോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. രണ്ട് ഒന്ന് എന്ന ക്രമത്തിൽ ഓൾഡ് പാമ്പനാർ. ലോറൻസിന്റെ നല്ല അതിമനോഹരമായ ഒരു ഷോട്ടിലുകൂടി തിരിച്ച് വീണ്ടും സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു പാമ്പനാർ. നല്ലൊരു സർവീസ് ജബ, ജെബ്ലിൻ, ജിം, മാർട്ടിൻ, കിലാടി. നല്ലൊരു ബസ്സോടുകൂടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ബ്ലൂ വിന്നർ. രണ്ട് രണ്ട് എന്ന ക്രമത്തിൽ blue winner. Line touch, service on the way. Old Pambanar, Royals old Pambanar രണ്ട് രണ്ട്. ജബ, നല്ലൊരു പ്ലേസോട് കൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. അവരുടെ എട്ടാം നമ്പർ താരമായ ശ്രീജിത്ത് അഭിജിത്ത്. നല്ലൊരു സർവീസ് ഔട്ടി പതിനേഴാൽ ഓൾഡ് പാമ്പനാർ അനുകൂലമായ സർവീസ്. റോയൽ പാമ്പനാർ അനുകൂലമായ service. Jaba on the service area. രണ്ട് രണ്ട്. അനി നല്ലൊരു പ്ലേസ്. ലോറൻസ് ജബ അനീഷ്. ലോറൻസിന്റെ നല്ലൊരു ബ്ലോക്കോട് കൂടി സർവീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു ക്രമത്തിൽ പാമ്പനാർ. ജബ അനീഷ് അഭിലാഷ് ലോറൻസ് ജബ നല്ലൊരു ഷോട്ടോട് കൂടി നെറ്റി പതിനേഴാൽ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു ഓൾഡ് പാമ്പനാർ.
ഓ സൂപ്പർ.
രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ വീണ്ടും ജബ ലോറൻസ് അഭിലാഷിന്റെ ഒരു സ്മാഷോട് കൂടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് മൂന്ന് മൂന്ന്. ഓൾഡ് പാമ്പനാർ അനുകൂലമായ സർവീസ് മൂന്ന് മൂന്ന്. ജപ്പാന്റെ സർവീസ് നെറ്റിപ്പറ്റിനാൽ ജെറ്റ്ലി
നീ അവിടെ പോയി നിന്നെ, അവിടെ പോയി നിന്നെ. എന്തിനു?
സിംഗം പാമ്പനാർ. ജബ അഭിലാഷ് അഭിലാഷിന്റെ നല്ലൊരു സ്മാഷ്. ലോറൻസ് ലോറൻസിന്റെ അതിമനോഹരമായ ഷോട്ടിലോട് കൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു പാമ്പനാർ. കില്ലാടി ജബ അനീഷ് നല്ലൊരു സ്മാഷോട് കൂടി ഒരു പോയിന്റ് പാമ്പനാർ. അനീഷ് എമിൽ Lawrence Lawrence Jaba Aneesh Killadi boys. ലോറൻസിന്റെ അതിമനോഹരമായ ഷോട്ടിലോടുകൂടി ഒരു പോയിന്റ് കൂടെ നേടിക്കൊണ്ട് ബ്ലൂ വിന്നേഴ്സിന്റെ ആറ് നാല് ആറ് മൂന്ന് സോറി ആറ് മൂന്ന്. ജബ അഭിലാഷ് ആൽവിൻ ജബ എട്ടി ജിഷ്യൻ ആനക്കൽ.
അനീഷ്, അഭിലാഷ്, പ്രഭ, അനീഷ്. അനീഷിന്റെ അതിമനോഹരമായ ഷോട്ടോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു റോയൽസ് ഓൾഡ് പാമ്പനാർ. മൂന്ന് എട്ട്. Jackie on service area. Lawrence, ലോറൻസിന്റെ അതിമനോഹര ഷോട്ടിലോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു പാമ്പനാർ. എട്ട് മൂന്ന്. ബ്ലോക്ക് നല്ലൊരു ഷോട്ടോടുകൂടി അഭിലാഷിന്റെ നല്ലൊരു ഷോട്ടോടുകൂടി ഓൾഡ് പാമ്പനാർ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. മൂന്ന് എട്ട്. ജെറ്റ്ലി, അനീസ്, ഓ അഭിജിത്തിന്റെ നല്ലൊരു ഷോട്ടോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. എട്ട് മൂന്ന് എന്ന ക്രമത്തിൽ ബ്ലൂ വിന്നേഴ്സ്. നല്ലൊരു പ്ലേസിംഗ് ഷോട്ടോടുകൂടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. ഒമ്പത് മൂന്ന് എന്ന ക്രമത്തിൽ പാമ്പനാർ എന്ന ക്രമത്തിൽ ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. സർവീസ് നെറ്റിപ്പറ്റിനാൽ റോയൽസ് ഓൾഡ് പാമ്പനാർ. റോയൽസിന് വേണ്ടി ജെറ്റ്ലി. ജെറ്റിന്റെ സർവീസ് നെറ്റിപ്പറ്റുന്നാൽ ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ അനുകൂലമായ സർവീസ്. ഒമ്പത് മൂന്ന് എന്ന ക്രമത്തിൽ ശ്യാംജി.
ഔട്ട് ആണോ റൈറ്റ് ആണോ?
ശ്യാംജിയുടെ ബോൾ ഔട്ടിൽ പട്ടിയെ കൊണ്ട് സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ഓൾഡ് പാമ്പനാർ. ഓൾഡ് പാമ്പനാറിന് വേണ്ടി ആനക്കല്ലിനെ വെല്ലുവിളിക്കുന്ന മുടിയം വളർത്തി. ഡബിൾ ടച്ച് ആയതിനാൽ ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ഓൾഡ് പാമ്പനാറിന് തിരിച്ചു വരവാണ്. നാല് ഒമ്പത്. നല്ലൊരു പ്ലേസ്, രണ്ടാമത് പ്ലേസ് ജെറ്റ്ലി പ്ലേസ് സിംഗം രഞ്ജിത്ത്, അനീഷ്, ലോറൻസ്, സാം. ആ നല്ലൊരു ചെറിയൊരു സ്മാഷോട് കൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഒമ്പത് നാല്. ഇവിടെ ഒമ്പത് നാല്. അഭിലാഷ്, സഞ്ജയ്, ജബ, ജെറ്റ്ലിൻ, അഭിലാഷ്. നെറ്റ് ടച്ച് ആയതിനാൽ, ക്രോസ് ആയതിനാൽ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. നാല് ഒമ്പത് എന്ന ക്രമത്തിൽ റോയൽസ് ഓൾഡ് പാമ്പനാർ. നാല് ഒമ്പത്. സർവീസ് അവിടെ പോയതിനാൽ സർവീസ് അഭിലാഷ്, ഫൈസി, അനീഷ്, ലോറൻസ്. ലോറൻസിന്റെ അതിമനോഹരമായ ഷോട്ടിലോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ച് ഒരു പോയിന്റ് കൂടെ നേടിയിട്ടുണ്ട്. പത്ത് നാല്, പത്ത് നാല് എന്ന ക്രമത്തിൽ ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. ജെറ്റ്ലിൻ, അഭിലാഷ്, ലോറൻസ്, രഞ്ജിത്ത് കില്ലാടി. നല്ലൊരു അതിമനോഹര ഷോട്ടിലോടുകൂടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. പതിനൊന്ന് നാല് എന്ന ക്രമത്തിൽ പാമ്പനാർ. നല്ലൊരു സർവീസ് ജെർലിൻ, അഭിലാഷ്, അനീഷ്, ജെർലിൻ, ലോറൻസ്, അനീഷ്, ജബ. നല്ലൊരു സർവീസിലൂടെ സ്വന്തം ടീമിന് വേണ്ടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് പതിമൂന്ന് നാല് എന്ന ക്രമത്തിൽ ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. ജെറ്റ്ലിൻ, ജബ, അഭിലാഷ്. അഭിലാഷിന്റെ നല്ലൊരു ഷോട്ടോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു റോയൽസ് ഓൾഡ് പാമ്പനാർ. നാല് നല്ലൊരു സർവീസ് ജബ, അഭിലാഷ്, ജെറ്റ്ലി, ലോറൻസ്. ലോറൻസ് അടി നെറ്റി പൈസയാൽ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു റോയൽസ് ഓൾഡ് പാമ്പനാർ. നാല് പതിമൂന്ന് എന്ന ക്രമത്തിൽ പഴയ പാമ്പനാർ. ലോറൻസ്, അനീഷ്, ജെറ്റ്ലി, കില്ലാടി, ലോറൻസ്. ലോറൻസിന്റെ അതിമ അതിമനോഹരമായ ഒരു സ്മാഷിലൂടെ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. പതിമൂന്ന് നാല് ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. പതിമൂന്ന് നാല്. ജബ, അനീഷ്. ലോറൻസിന്റെ അതിമനോഹര ബ്ലോക്കിലോടുകൂടി സെറ്റ് ബോൾ കാഴ്ചവെക്കുന്നത് ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. പതിനാല് നാല്, പതിനാല് നാല്. അനീഷ്, നല്ലൊരു പ്ലേസോട് കൂടി ഓൾഡ് പാമ്പനാർ തിരിച്ചു വരികയാണ്. റോയൽസ് ഓൾഡ് പാമ്പനാർ നാല് പതിനാല്. മിസ്താസ് ലോറൻസിന്റെ നല്ല അതിമനോഹരമായ ഒരു ഷോട്ടായിരുന്നു. അഭിലാഷ് അഭിലാഷിന്റെ അതിമനോഹരമായ ബ്ലോക്കിലോടുകൂടി ഒരു പോയിന്റ് കൂടെ നേടിക്കൊണ്ട് പഴയനാട് തിരിച്ചു വരികയാണ്. അഞ്ച് പതിനാല് റോയൽസ് ഓൾഡ് പാമ്പനാർ അഞ്ച് പതിനാല്. ഔട്ടിൽ അടിച്ചാൽ ഒരു പോയിന്റ് കൂടെ നേടിക്കൊണ്ട് വാശിയേറിയ മത്സരമാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആറ് ആറ് പതിനാല്. ജബ ഓൺ the stand. ജബായുടെ സർവീസ് അവിടെ പോയി ബ്ലൂ വിന്നേഴ്സിന് അനുകൂലമായ സർവീസ്. സെറ്റ് പോയിന്റ് പതിനാല് ആറ്. അഭിലാഷ് നാരായൺ ലോറൻസിന്റെ അതിമനോഹരമായ ഒരു സ്മാഷോടുകൂടി ആദ്യത്തെ സെറ്റ് ബ്ലൂ വിന്നേഴ്സ്. കളിയും முடியும். ஆ ரெண்டு டீமும் நல்லா விளையாடுங்க. Abhilash, Jaitley, Sanjay, Jaitley, Ani, Lawrence, Lawrence ball. Jaitley, Jaba, Abhilash. ഓ അടിപൊളി ഒരു ഷോട്ടോടുകൂടി ഒരു പോയിന്റ് കൂടെ നേടിക്കൊണ്ട് ഒന്ന് രണ്ട് എന്ന രൂപത്തിൽ റോയൽ ഓൾഡ് പാമ്പനാർ.
ഹലോ ഓ
നല്ലൊരു സർവീസിന് കൂടി സ്വന്തം ടീമിന് വേണ്ടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ജെറ്റ്ലിയുടെ നല്ലൊരു സർവീസിന് കൂടി രണ്ട് രണ്ട് എന്ന ക്രമത്തിൽ ഓൾഡ് പാമ്പനാർ. ലോറൻസ്, എമിൽ ആൻഡ് അഭിലാഷ്. വീണ്ടും ഒരു പോയിന്റ് ഓൾഡ് പാമ്പനാറിന്. അവരുടെ തിരിച്ചു വരവാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. മൂന്ന് മൂന്ന് രണ്ട് എന്ന ക്രമത്തിൽ റോയൽസ് ഓൾഡ് പാമ്പനാർ. ജെറ്റ്ലി, ഓ ലോറൻസിന്റെ കയ്യിൽ നിന്ന് മിസ്സായി. ഒരു പോയിന്റ്. ആറ് അനുകൂലമായ സർവീസ് നാല് രണ്ട്. ജെറ്റ്ലിയുടെ സർവീസ് ഔട്ടിൽ കഴിഞ്ഞുകൊണ്ട് സൈഡ് ഓവർ. സർവീസ് വീണ്ടും പാമ്പനാർ രണ്ട് നാല്. നല്ലൊരു സർവീസിലൂടെ ആനക്കല്ല് ബിജുവിനെ ലോറൻസ് വെല്ലുവിളിച്ചുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പോയിന്റ് നേടിക്കൊണ്ട് വാടാ വാടാ അടിച്ചു കിട്ടുക ലോറൻസ്.
Side over. നാല് രണ്ട് റോയൽ മൂന്ന് സോറി നാല് മൂന്ന് ഓൾഡ് പാമ്പനാർ. ലോറൻസ് ലോറൻസിന്റെ അതിമനോഹര ഷോട്ടിലൂടെ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു പാമ്പനാർ. മൂന്ന് നാല്. നല്ലൊരു സർവീസ്. ഡെഡ്ലൈൻ കില്ലാടി അനീഷ് എമിൽ സിംഗർ എമിൽ അനീഷ് ലോറൻസ് ലോറൻസ് ലോറൻസിന്റെ നല്ലൊരു സ്മാഷോടുകൂടി ഒരു നല്ലൊരു സർവീസിലൂടെ രാജേഷ്.
ആറ് നാല് എന്ന ക്രമത്തിൽ പാമ്പനാർക്ക് വേണ്ടി ജേഴ്സി നമ്പർ നാല്. ഒരു പോയിന്റ് കൂടി കരസ്ഥമായിട്ടുണ്ട്. ടൈമിൽ ഏഴ് നാല്.
ഡേഞ്ചറിന്റെ രാജ എറ്റ്ലിൻ ജബ അനീഷ് എമിൽ നെറ്റിൽ പൈസകൾ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു ഓൾഡ് പാമ്പനാർ. ഓൾഡ് പാമ്പനാറിന് വേണ്ടിയിട്ട് അഭിലാഷ്. അഞ്ച് എട്ട്. ലോറൻസ് ലോറൻസിന്റെ അതിമനോഹരമായ ഒരു പ്ലേസ്. എട്ട് ആറ് എന്ന ക്രമത്തിൽ ഓൾഡ് പാമ്പനാർ ആനുകൂല്യമായ സർവീസ്. ആറ് എട്ട്. അനീഷ്, ഓ നല്ലൊരു ഷോട്ട് കില്ലാടി എടുത്തു. ജബ മറിച്ചു. ജസ്റ്റിസ് ലോറൻസ് ലോറൻസിന് നല്ലൊരു ഷോട്ട്. അഭിലാഷ് അനീഷ് എമിൽ എമിലിന്റെ പ്ലേസ് ഔട്ടായതിനാൽ ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ഏഴ് എട്ട് എന്ന ക്രമത്തിൽ ഓൾഡ് പാമ്പനാർ. ലോറൻസ് ലോറൻസിന്റെ അതിമനോഹരമായ ഷോട്ടിലോടുകൂടി സർവീസ്. എട്ട് ഏഴ് എന്ന ക്രമത്തിൽ പാമ്പനാർ. നല്ലൊരു പ്ലേസ്, നല്ലൊരു സ്മാഷ്. അഭിലാഷ് അഭിലാഷിന്റെ നല്ലൊരു സ്മാഷോടുകൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് റോയൽസ് ഓൾഡ് പാമ്പനാർ.
പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ
ഏഴ് ഒമ്പത് എന്ന ക്രമത്തിൽ ഓൾഡ് പാമ്പനാർ. ജബ, ജെറ്റ്ലി, അഭിലാഷ്. നല്ലൊരു ബ്ലോക്ക് ഔട്ടായതുകൊണ്ട് എന്ന ക്രമത്തിൽ ഓൾഡ് പാമ്പനാർ. ഓൾഡ് പാമ്പനാർ അനുകൂലമായ സർവീസ്. ഒമ്പത് ഒമ്പത് എന്ന ക്രമത്തിൽ old Pambanar. Net touch, side over Pambanar. ഒമ്പത് ഒമ്പത് എന്ന ക്രമത്തിൽ പാമ്പനാർ. ജെറ്റ്ലിൻ, ജബ, അനീഷ്, സാംജി, ലോറൻസ്, സജാദ് ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് പത്ത് ഒമ്പത് എന്ന ക്രമത്തിൽ ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ. ലോറൻസിന്റെ അതിമനോഹര ഷോട്ട്. അഭിലാഷ്, കിലാടി, ലോറൻസ്. ലോറൻസിന്റെ അതിമനോഹര പ്ലേസോട് കൂടി ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ബ്ലൂ വിന്നേഴ്സ് മുന്നേറ്റം കാഴ്ചവെക്കുകയാണ്. പതിനൊന്ന് ഒമ്പത് എന്ന ക്രമത്തിൽ കിലാടി. നല്ല സർവീസിലോട് കൂടി കിലാടി, ജബ, അനീഷ്, പ്രസാദ്. നല്ലൊരു ഷോട്ടോട് കൂടി സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു ഓൾഡ് പാമ്പനാർ, റോയൽസ് ഓൾഡ് പാമ്പനാർ. ഒമ്പത് പന്ത്രണ്ട്. ജബ, ലോറൻസ്, ആനക്കൽ, ജെറ്റ്ലി, ലോറൻസ്, ലോറൻസ്, ജെറ്റ്ലി, ജബ, ശരവണൻ, ലോറൻസ്. ലോറൻസിന്റെ അടി നെറ്റിപ്പതിച്ചതിനാൽ ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് പത്ത് പന്ത്രണ്ട് ഓൾഡ് പാമ്പനാർ. അനീഷ്, ജെറ്റ്ലി, അഭിലാഷ്. ലോറൻസ്. ലോറൻസ് ബോൾ പിന്നെയും നെറ്റിപ്പതിച്ചുകൊണ്ട് ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് പടവനാട്ടിന്റെ മുന്നേറ്റമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. പതിനൊന്ന് പന്ത്രണ്ട് റോയൽസ് ഓൾഡ് പാമ്പനാർ. പതിനൊന്ന് പന്ത്രണ്ട്. ജബ, ശരവണൻ, സംഗീത്, എവിൻ, അനീഷ്, ജെറ്റ്ലി, അഭിലാഷ്, ശരവണൻ, ലോറൻസ്, അനീഷ്, അഭിലാഷ്.
Jatin B R P Lawrence ലോറൻസിന്റെ അതിമനോഹരമായ ഷോട്ടിനോടുകൂടി കില്ലാടി അനീഷ് ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് പതിമൂന്ന് പതിനൊന്ന് ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ പതിനൊന്ന് പതിമൂന്ന് പതിനൊന്ന്. അനീഷ് ജബാ ഔട്ടായതിനാൽ സെറ്റ് ബോൾ കാഴ്ചവെക്കുന്നത് ബ്ലൂ വിന്നേഴ്സ് പാമ്പനാർ പതിനാല് പതിനൊന്ന്.